ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. എൻ്റെ മോൻ്റെ birthday ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷെ അത് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ സാധിച്ചിട്ടില്ല. അപ്പോൾ അത് ഇന്ന് അപ്ലോഡ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഒരു ഇൻട്രോ കൊടുക്കാൻ വേണ്ടി വെളിയിൽ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ ഭയങ്കര ഇരുട്ടായതുകൊണ്ട് വെളിയിൽ നല്ല കാറ്റുണ്ടല്ലോ, അപ്പോൾ വെളിയിൽ നിന്നിട്ട് ഇൻട്രോ കൊടുക്കാൻ വിചാരിച്ചു. ഒരു മിനിറ്റ്. അപ്പോൾ birthday പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ബർത്ത്ഡേക്കൊക്കെ ഞങ്ങൾ എന്താ പറയുക, നിക്ക് കേക്കൊക്കെ വാങ്ങിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞു.
ഞങ്ങളൊരു ഫ്രൂട്ട് പറിച്ചിട്ടുണ്ട് ഗൈസ്. കണ്ടോളൂ, എല്ലാവരും കണ്ടോളൂ.
പക്ഷേ അത് അപ്ലോഡ് ചെയ്യാൻ എനിക്ക് സാധിച്ചില്ല. അപ്പം മിനിയാന്നായിരുന്നു കേട്ടോ birthday, കളിയാക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് അത് കാണിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ കുറച്ച് വേറെ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഡിലീറ്റ് ആയിട്ട് പോയിട്ടാണ്, നമ്മൾ സ്റ്റോറേജ് നിറഞ്ഞിട്ട് ഡിലീറ്റ് ആയിട്ട് പോയി. അപ്പോൾ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ ഞാൻ ഇൻട്രോ എടുക്കാൻ വന്നപ്പോൾ എൻ്റെ ബാക്കിൽ വന്നതാണ് കേട്ടോ.
കാട്ടുണ്ട് നോക്ക്,
അപ്പോൾ ഇവിടെ സ്കൂൾ വിട്ട് വന്നാണ്. ഇന്നലെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല രസം.
ബർത്ത്ഡേക്കാരനെവിടെ? ഇവിടെ വന്നപ്പോൾ ഈ സമയത്ത് നല്ല ക്ലിയർ ഇല്ലേ കുട്ടാ? അപ്പോൾ ബർത്ത്ഡേക്കാരൻ
ബർത്ത്ഡേ കാരനൊക്കെ കഴിഞ്ഞു. ആറാം തീയതി ആയിരുന്നില്ല, ഇപ്പൊ എട്ടാം തീയതി ആയില്ലേ?
രണ്ട് ദിവസം വൈകിട്ടുണ്ട്. അത് നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അറിയാം. അപ്പോൾ അതെന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. നമ്മളാകെ കുറച്ച് വീഡിയോ വീഡിയോസൊന്നും ഇപ്പോൾ കയറണമെന്നല്ല, വീഡിയോ കുറച്ചാണ് കയറണുള്ളൂ. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ഒന്ന് ശ്രമിക്കുക. പിന്നെ വീഡിയോ വ്യൂസിനനുസരിച്ച് എന്താ പറയുക, ലൈക്കില്ല. അപ്പോൾ ലൈക്കും കൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയണം ലച്ചിക്കുട്ടാ, റിക്വസ്റ്റ് ചെയ്യണമെന്ന്.
റിക്വസ്റ്റ് ചെയ്യാണ്.
എന്തായാലും വീഡിയോ കണ്ടിട്ട് വരാം നമുക്ക്. അപ്പോൾ ഇതായിരുന്നു കേട്ടോ birthday cake. വാഞ്ചോ വാഞ്ചോ എന്നാണ് പറഞ്ഞത് എന്ന് എനിക്ക് തോന്നണു. രണ്ട് ദിവസമായില്ലേ മറന്നു പോയിട്ടാ, അതുകൊണ്ടാണ്. അപ്പോൾ അടിപൊളി കേക്കായിരുന്നു കേട്ടോ. അതിൻ്റെ പേരൊക്കെ എഴുതിയിട്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ പറഞ്ഞില്ലേ അവനങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങളൊന്നും പറയാത്ത ആളാണ്. അപ്പോൾ നമ്മൾ അറിഞ്ഞ് ചെയ്ത് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊരു സർപ്രൈസ് ആക്കിയത്. അവന് സ്കൂൾ വിട്ട് വരുമ്പോഴേക്കിനും ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു.
Happy birthday to you. Happy birthday, dear Sikkachi. Happy birthday to you.
ഉമ്മ കൊടുക്കും, ഉമ്മ കൊടുക്കും.
അങ്ങനെ ഒരുപാട് ആർഭാടമൊന്നുമില്ല കേട്ടോ. ഞങ്ങളുടെ വീട്ടിൽ ചെറുതായിട്ടൊരു കേക്ക് കട്ടിങ് അത്രേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് എന്താ പറയുക ഡെക്കറേഷൻ ചെയ്തിട്ടും അങ്ങനെയൊന്നുമില്ല. വെറുതെ ഒരു കേക്ക് വാങ്ങിച്ചു അവൻ്റെ ഒരു ഹാപ്പി കാണാൻ വേണ്ടിയിട്ട്, മക്കളുടെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട്, അവനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അത് പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് സെലിബ്രേറ്റ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല, അത്രയും പേരിനെ വിളിച്ച് അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ചെറുതായിട്ടൊക്കെ. അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞു. എന്നിട്ട് അടുത്ത വീട്ടിലെ കുട്ടി രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് കൊടുത്തു, പിന്നെ കീർത്തിക്ക് കൊടുത്തു, എൻ്റെ ഫ്രണ്ടിന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ആ ഒരു ചെറിയൊരു birthday അങ്ങനെ കഴിഞ്ഞു എന്ന് പറയാം കേട്ടോ. അപ്പോൾ അതെനിക്ക് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല, അത് ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ വീഡിയോ എടുക്കണത് അവനിക്കങ്ങനെ ഇഷ്ടമില്ല. ഞാൻ നിർബന്ധിച്ച് പിടിച്ചിട്ട് പിന്നെ രണ്ട് ഫോട്ടോസൊക്കെ എൻ്റെ കൂടെ നിർത്തിയെടുത്തതാണ് കേട്ടോ. അത്രയേ ഉള്ളൂ അപ്പോൾ ഇന്നത്തെ birthday party. അപ്പോൾ അതാ ഞാൻ ആ സ്ഥലത്തുനിന്ന് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ വീഡിയോസ് അങ്ങനെ ഉണ്ടായിരുന്നു, birthday പാർട്ടി അങ്ങനെ ഉണ്ടായിരുന്നു.
ഞാനും.
ചെറുതായിട്ടാണ് നമ്മൾ എൻ്റെ മോനെന്ന് പറയുമ്പോൾ അങ്ങനെ വലിയ മോനെ അങ്ങനെ എന്താ പറയുക ഒരാഗ്രഹങ്ങളോ അങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ അവനിക്കൊരു സർപ്രൈസ് കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊക്കെ വാങ്ങിച്ചത് കേട്ടോ.
പക്ഷെ കാക്ക അത് ഇഷ്ടപ്പെട്ടില്ല ഗൈസ്.
ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്തു, ഇഷ്ടപ്പെട്ടു. പക്ഷെ അവന് അത് വേണ്ടാന്നാ പറഞ്ഞ്.
കാക്ക ഇത്ര പോന്ന കുഞ്ഞു കാറ് വേണം അത്ര.
അവനിക്കങ്ങനെ എന്താ പറയുക, അവനിക്കങ്ങനെ ഒരുപാട് ചിലവാക്കണമെന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെയാണ് അവനൊന്നും ചോദിക്കാറില്ല. പക്ഷെ നമ്മൾ അവരുടെ ആഗ്രഹങ്ങൾ അറിഞ്ഞിട്ട്,
പക്ഷെ ആവശ്യമുള്ളതൊക്കെ നന്നായി ചോദിക്കും.
ആവശ്യങ്ങൾ അറിഞ്ഞിട്ട് നമ്മൾ പെരുമാറണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു കേക്ക് വാങ്ങിച്ചു കൊടുത്തു കേട്ടോ. അവൻ പറഞ്ഞു എന്തിനാ അമ്മച്ചി വാങ്ങിച്ചത് എന്നൊക്കെ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
എന്റെ ബർത്ത്ഡേക്ക് മാത്രം കേക്ക് വാങ്ങിച്ചില്ല കേട്ടോ.
എന്നാലും ചെറിയൊരു ആഗ്രഹമല്ലേ, ഇനിയിപ്പോൾ അത് എല്ലാ വർഷവും അങ്ങനെ കിട്ടണമെന്നൊന്നുമില്ല എന്ന് വിചാരിച്ചു.
അയ്യോ,
ഇനിയിപ്പോൾ അടുത്ത മാസം ഇവളുടെ birthday വരുന്നുണ്ട് അല്ലേ, അതിന് ഞാൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കണില്ല. കാരണം
ഈ ഉമ്മ എപ്പോഴും അങ്ങനെ തന്നെ എന്റെ ബർത്ത്ഡേക്ക് കേക്കേ വാങ്ങിക്കില്ല.
അല്ലാട്ടാ ഗൈസ്, ഞാനൊക്കെ വാങ്ങിക്കാറൊക്കെ ഉണ്ട്.
ഇല്ല കേട്ടോ ഗൈസ്, നുണയാണ്.
എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ലല്ലോ. ഇൻഷാല്ലാ എൻ്റെ കൈക്കടയുണ്ട്, വാങ്ങിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ നിങ്ങളുടേത് കഴിഞ്ഞില്ലേ, പോ അവിടുന്ന്. എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യണ പോലെ തന്നെ ഈ വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയാണ് കേട്ടോ. ഒരു കാര്യം കാണിച്ചു തരാം.
മയില്
മയിൽ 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 എന്താ ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും ഈ ഒരു സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ അല്ലേ.
നിക്ക്.
നിക്ക് നിക്ക്
നല്ല രസമുണ്ടല്ലേ? സൂം ചെയ്, സൂം ചെയ്.
നിൽക്ക് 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 നിൽക്ക്, അത് തോ സൂം ചെയ്യുമ്പോൾ കാണണ്ട.
അത് കുഴപ്പമില്ലാന്ന്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അത് കുഴപ്പം.
ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ? അതിപ്പോൾ അതിപ്പോൾ പറന്ന് പോകുകൂടി കുട്ടാ.
അപ്പൻ്റെ അടുത്ത് ഒരു തുള്ളി
നോക്ക് നോക്ക് നോക്ക്, വേണ്ടേ,
താത്ത താത്ത ഇതുപോലെ പൊളിച്ച്.
നോക്ക് നോക്ക്, അത് നോക്ക്. ഡാ ഒന്നും കൊത്തിപ്പെറുക്കാനില്ലാത്ത കാരണം അത് പാടത്ത് വന്നിരിക്കുകയാണ്. ഇനി ഇത്തവണ ഈ ഒരു പാടം ഇട്ടിട്ടില്ല, പഞ്ചിട്ടിട്ടില്ല. നന്നായിട്ടുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇതും കൂടി ഉൾപ്പെടുത്താൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ.
അമ്മ അവിടെ അമ്പിളി മാമനെ നിക്കണു.
മയിൽ കൊത്തിപ്പെറുക്കുന്നുണ്ട്, അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും എവിടെ റിച്ച് ബൈ.
ടാറ്റാ.
ഞാനും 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 ഹായ് ഹായ് കുട്ടി, ബൈ കുട്ടി.
ഉം.
എവിടെ നീ?
എന്നാ ഈ സാധനം എല്ലാവരും കുടിച്ചോളി.